സങ്കീർത്തനം 92:10. എങ്കിലും എന്റെ കൊമ്പ് നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും. സങ്കീർത്തനക്കാരൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടെഴുതിയ ഈ സങ്കീർത്തനത്തിലുടനീളം ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് ദൈവത്തെ സ്തുതിക്കുന്നത് കാണാം. സർവശക്തനായ ദൈവത്തെ സ്തുതിക്കുന്നതിന്റെ മഹത്വം മനസ്സിലാക്കാത്ത മനുഷ്യരും ഈ ഭൂമിയിലുണ്ട്. ദൈവിക ശക്തിക്ക് വിരോധമായി നിൽക്കുന്ന സകല ശത്രുക്കളും നശിച്ചു പോവുകയും അനീതി പ്രവർത്തിക്കുന്നവർ ചിതറിപ്പോവുകയും ചെയ്യുമെന്ന് വചനം പറയുന്നു. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്നവരുടെ കൊമ്പ് ദൈവമുയർത്തും. കാട്ടുപോത്തിന്റെ കൊമ്പുകൾക്ക് അപാര ശക്തിയാണ്. ശത്രുവിനെ എതിരിടുവാൻ, പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാൻ ഇതിന്റെ ബലവും കൊമ്പിന്റെ ശക്തിയും അതിനെ സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും പ്രതികൂല സാഹചര്യങ്ങൾ നമ്മെ തകർക്കുവാൻ ശ്രമിക്കുമ്പോൾ, ശത്രു നമുക്കെതിരെ ശക്തിയോടെ നിൽക്കുമ്പോൾ ദൈവാത്മാവിന്റെ അത്യന്ത ശക്തി നമ്മിലേക്ക് പകരപ്പെടുന്നു. നമുക്ക് പോലും അത്ഭുതം കൂറുമാറ് ആ ശത്രുവിനെ, പ്രതികൂല സാഹചര്യത്തെ കരുത്തോടെ നേരിട്ട് തോൽപ്പിക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ നമുക്ക് ജയം തരുവാൻ ശക്തിയുള്ള ഒരു ദൈവം നമുക്കുള്ളപ്പോൾ നാം ഭയപ്പെടേണ്ട കാര്യമേയില്ല. ആ ദൈവത്തിൽ ആശ്രയിച്ചാൽ മാത്രം മതി. ലൂക്കോസ് 1:49 ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. ഉറുമ്പ് തീരെ ബലഹീനരാണ്. എന്നാൽ അത് ജ്ഞാനത്തോടെ വേനൽക്കാലത്ത് ആഹാരം സമ്പാദിച്ചു വയ്ക്കുന്നു. കുഴിമുയലിന് ശക്തിയില്ല, എങ്കിലും അത് പാറയിൽ പാർപ്പിടമുണ്ടാക്കുന്നു. നമുക്കും പലപ്പോഴും പലതിലും പല സാഹചര്യങ്ങളിലും ശക്തിയില്ലാത്തവരായും ശക്തി ക്ഷയിച്ചു പോയവരായും ഒക്കെ തോന്നാറുണ്ട്. എന്നാൽ ശക്തനായ ദൈവം നമുക്ക് ശക്തി പകർന്ന് നമ്മെ ശക്തരാക്കി തീർത്ത് നമ്മിൽ വലിയവ ചെയ്യും, നമ്മെക്കൊണ്ട് വലിയവ ചെയ്യിക്കും. അതുകൊണ്ട് നമ്മുടെ ബലഹീനതകളിൽ തളരാതെ നമുക്ക് യേശുവിൽ ആശ്രയിക്കാം, ശക്തി പ്രാപിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങ് ഞങ്ങളെ ശക്തീകരിക്കുന്നതിനായി സ്തോത്രം. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. God bless us all.